ഹലോ, നമസ്കാരം. മുക്കത്തോട്ടുമുക്കാണ്. ഇപ്പം എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ നമ്മളെ കറുത്തപറമ്പിൽ ഒരു ബെൻസ് കാറ് കത്തിയ ദൃശ്യങ്ങളാണ് ട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മുക്കം ഭാഗത്തേക്ക് പോകുമ്പം ബോണറ്റിൽ പുക ഉയർന്നത് കണ്ടിട്ട് ഒരു വണ്ടി സൈഡാക്കിയാണ്. അപ്പോഴത്തേക്കും വണ്ടി മുൻഭാഗം കത്തി നശിച്ചിരുന്നു. മുക്കം ഫയർഫോഴ്സ് വന്നിട്ടാണ് പിന്നെ ഇപ്പം തീ അണച്ചിട്ടുള്ളത്. എന്തായാലും ആർക്കും ആർക്കും പരിക്കൊന്നുമില്ല. എന്തായാലും വണ്ടി ഈ പുക ഉയർന്നത് കണ്ടപ്പോൾ തന്നെ വണ്ടി സൈഡാക്കിക്കൊണ്ട് റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ടാണ് സൈഡാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നിലവിൽ ഈ മുക്കം ഫയർഫോഴ്സ് വന്ന് തീ അണച്ചിട്ടുണ്ട്.
ഇന്ന് ഏതാണ്ട് 2:30-യോട് കൂടിയിട്ടാണ് കേട്ടോ ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇത് ഇവർ മുക്കം ഭാഗത്തേക്ക്, അതായത് കറുത്തറമ്പെന്ന് മുക്കം ഭാഗത്തേക്ക് പോകുന്ന പോക്കിലാണ് ഈ വണ്ടീൻ്റെ ഫ്രണ്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. അതിന് ശേഷം പെട്ടെന്ന് ഇവരെന്ത് ചെയ്ത്, വണ്ടി സൈഡാക്കി, റോഡുമെന്ന് സൈഡാക്കി നിർത്തിയിട്ടു. അപ്പോഴത്തേക്കും ഈ ബോണറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തീ വരികയായിരുന്നു. അങ്ങനെ മുക്കം നാട്ടുകാരെല്ലാവരും കൂടെ കൂടി മുക്കം ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് വന്നിട്ട് അത് പിന്നെ തീ അണയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഗോതമ്പ് റോഡ് സ്വദേശി OK ജസീമിൻ്റെ ഉടമസ്ഥയിലുള്ള ബെൻസ് കാറാണ് ഇപ്പം ഫ്രണ്ട് ഭാഗം കത്തിയിട്ടുള്ളത്. മുക്കം ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കത്തിയിട്ടുള്ളത് കേട്ടോ. നിലവിൽ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ ഇവർ പുറത്തിറങ്ങിയതിനെ കൊണ്ട് ആർക്കും പരിക്കൊന്നുമില്ല കേട്ടോ.